ഇന്നത്തെ പൂജ കൂടി കഴിഞ്ഞ ദേശത്തേക്ക് മടങ്ങുമല്ലേ? മടങ്ങുമ്പോ ഒപ്പം പോരുന്നുണ്ടോന്ന് എന്നോടൊന്ന് ചോദിച്ചില്ലേ? ഒരു കളിയായിട്ടാ അങ്ങനെ ചോദിച്ചെന്ന് എനിക്കറിയാം. പക്ഷേ
കളിയായിട്ടാ ഞാൻ പറഞ്ഞെന്ന് ആരാ പറഞ്ഞത്? അല്ല, കാര്യമായിട്ടാ ഞാൻ വിളിച്ചത്. പക്ഷെ ഇപ്പോഴല്ല. ഞാൻ പറഞ്ഞിട്ടില്ലേ, എനിക്കൊരു ലക്ഷ്യമുണ്ട്. അത് നേടിയെടുക്കും വരെ മറ്റൊന്നും ചിന്തിക്കാൻ എനിക്കാവില്ല. പോയാലും ഞാൻ മടങ്ങി വരും, നിന്നെ കൊണ്ടുപോകും. എന്നെ വിശ്വസിക്കാൻ നിനക്ക്. വാമനേട്ടനും അയ്യപ്പൻകുട്ടിയും വന്നോ?
ഇല്ല, എത്താറാവുന്നേ ഉള്ളൂ. ഒരിക്കൽ നാട്ടുകാർ പിടികൂടിയതല്ലേ, വേഷം മാറിയേ പോകുന്നാ പറഞ്ഞത്.
ഈ അതിബുദ്ധിയാ എപ്പോഴും കുഴപ്പത്തിൽ കൊണ്ട് ചാടിക്കുന്നത്.
ഇതൊക്കെ ഹിന്ദുക്കളുടെ പൂജയ്ക്കുള്ള സാധനങ്ങളല്ലേ? ഇസ്ലാമായ നിങ്ങൾക്കെതിരാന്നാ ഞാൻ ആലോചിക്കുന്നത്.
അതെ, ഇവിടെ കെട്ടിയോ നൗക്കാദറിന്റെ ദേഹത്തൊരു ബാധ കൂടി, അതിനെ ഒഴിപ്പിക്കാനാ.
ആ
ബാധയ്ക്ക് ഹിന്ദു എന്നോ ഇസ്ലാം എന്നോ ക്രിസ്ത്യാനി എന്നോ ഉണ്ടോ? അല്ലടാ അയ്യപ്പ.
അയ്യപ്പനോ?
അല്ല, അല്ലടി ഐഫ.
അതെ, വെടിവെപ്പാൻ ലൈഫിനാ ബീബി എന്റെ മുഴുവൻ പേര്.
എന്റെ നാത്തൂനാ.
നുണ പറയില്ലേ, എന്റെ നാത്തൂനാ.
അപ്പൊ നാൽപ്പാമര കൂട്ടെടുത്തു. ഇനി എന്താ?
ചേട്ടന് വായിച്ചു കൊടുക്കണേ. ലിസ്റ്റ് നോക്കി വായിക്കേ.
ആ തകില്, അല്ല അകില്, ചന്ദനം, കുങ്കുമം, രാമച്ചം, ഇരുവേലി.
തമിഴാ. ആ
ഇരുവേലി മണമുള്ളതോ മണമില്ലാത്തതോ?
പുകച്ച് പുറത്തി അടിക്കാനല്ലേ, മണമില്ലാത്ത മതി, നല്ല നാറ്റം ഉണ്ടായിരിക്കണം.
ഇതിന് വല്ലാത്ത നാറ്റം ഇല്ലേ നാത്തൂനെ? ഷട്ടറിടാൻ മറന്നു.
കുന്തിരിക്കവും ദർഭയും അകത്തിരിക്കുക, ഞാൻ എടുത്തോണ്ട് വരാം.
എന്ത് മണ്ടത്തരം നീ കാണിച്ചേ?
അയാള് കണ്ടില്ല.
ഭാഗ്യം.
വാമനേട്ടാ, ഈ പർദാ ബുദ്ധി നേരത്തെ തോന്നിയിരുന്നെങ്കിൽ ആ വണ്ടിക്കാരൻ തെണ്ടിയാൻ പറ്റിച്ച് നാട്ടുകാരെ തല്ലുകൊള്ളാതെ രക്ഷപ്പെടായിരുന്നു.
അതെങ്ങനെയാടാ തലയിലെടുത്ത് മാറ്റാൻ പറ്റുമോ? കിട്ടേണ്ടത് കിട്ടേണ്ട സമയത്ത് കിട്ടിയല്ലേ പറ്റൂ.
മാലേക്കും അസ്സലാം.
അങ്ങോട്ടോ അങ്ങോട്ടോ, ഇങ്ങോട്ട്
ഞങ്ങള് പറഞ്ഞില്ലാണ്.
ഗൗരി, ഗൗരി,
എന്താ ഏ എന്താ കാര്യമെന്ന് പറ.
എത്രയും വേഗം രക്ഷപ്പെടണം. അയ്യപ്പൻകുട്ടി വാമനേട്ടനെ നാട്ടുകാർ അങ്ങാടി വെച്ച് പിടിച്ചു. എല്ലാം അറിഞ്ഞെന്നാ തോന്നണേ. കൂട്ടത്തോടെ വരിക ഇങ്ങോട്ട്, കയ്യിൽ ആയുധങ്ങളുണ്ട്. ഗൗരി, എന്നെ വിട്ടേച്ച് പോവുകയാണോ? ഗൗരിക്ക് പകരം എന്നെയാവോ അവര് തല്ലിക്കൊല്ല.
ബാ. അയ്യപ്പൻകുട്ടി നില്ല്, ഇത് പിടി.
അയ്യോ,
തിരിച്ചു വിട്ടോ, തിരിച്ചു വിട്ടോ, ചാടിക്കോ.
ദേ ചാടിയടാ, വെള്ളത്തിലിട്ട് പിടിക്കാൻ ചാടിക്കോ.
മൂപ്പാ മൂപ്പാ, നമ്മുടെ ചെങ്ങാരമലയിലെ തേവർ തറയിൽ പുറം ദേശക്കാർ പതുങ്ങി വന്നിരിക്കണ്.
ഏ, പുറം ദേശക്കാരാ?
ആണ് മൂപ്പ, രണ്ട് ആണുങ്ങൾ ഒരു കിടാത്തിണ്ട്.
കുടിച്ചു കൊണ്ടുവാ.
കൊണ്ട് വരുന്നുണ്ട് മൂപ്പ.
ഞങ്ങളൊന്ന് താഴെ നിർത്തേ, ഞങ്ങൾക്ക് നടക്കാൻ അറിയാതെ
നിർത്തേ.
അയ്യോ,
ചെങ്ങാരമല താണ്ടി വന്ന എന്തിനാണെന്ന് ചൊല്ലിൻ.
ഞാൻ പറയാൻ പോവാ, ബ്രഹ്മദേശത്ത് ഞങ്ങളൊരു പൂജ
വഴിതെറ്റി വന്നതാ.
മൂപ്പ, തേവർ തറ തൊട്ടാല് തീക്കുണ്ടത്ത് കൂടി നടത്തുന്നല്ലേ ശിക്ഷ.
തീക്കുണ്ടോ?
ഞാൻ പിടിച്ച് കെട്ടിയപ്പോ ഇവന്താ മൂപ്പ ഓടാൻ തുടങ്ങിയത്?
എന്നാലെ കൊണ്ട് ഇവനെ തീക്കുണ്ടത്തി കൂടി നടത്തിക്ക്.
പറഞ്ഞു കൊടുക്കടാ, എന്റെ കാലിൽ ആണിയാണെന്ന്.
എന്താ
ഇവന്റെ കാലിൽ ആണിയാണ്?
എന്നാ ചൊല്ലിൽ, ചങ്ങാരമല താണ്ടി വന്ന എന്തിനാണ്?
പറയടാ.
ഈ കിടാത്തിയതാ കട്ടോണ്ട് വന്നതാ?
കെട്ടാൻ കൊണ്ടുവന്നതാ. എടാ ഗൗരി, നീ പ്രേമിച്ച പെണ്ണാണെന്ന് പറയടാ, എന്നാൽ ഇവന്മാര് വിടൂ. പറയടാ.
കട്ടോണ്ട് വന്നതല്ല, കെട്ടാൻ കൊണ്ടുവന്ന.
അയാൾക്ക് മനസ്സിലായില്ലടാ.
കല്യാണം കല്യാണം താലി താലി.
തെളിച്ച് പറയടാ.
അപ്പ പൊറപ്പിക്കാൻ കൊണ്ടുവന്നതാ.
ആണാ മോളെ?
ആണപ്പാ, നല്ല മൊഞ്ചുള്ള പെണ്ണുമാരനെ നമുക്ക് കെട്ടിക്കാം.
നമുക്ക് കെട്ടിക്കാം. കുറവേടി മേളം കൊട്ടി.
അയ്യോ, എന്നെ നിലത്തൊടിക്ക്, എന്നെ കൊല്ലരുത്. അയ്യോ, എന്നെ നിലത്തെറിഞ്ഞ് കൊല്ലരുത്.
എന്താ എന്താ?
നമസ്കാരം.
ക്ഷേത്രം കൊള്ളയടിക്കാൻ എത്തിയവന്മാരാ, കൂടെയുള്ളവർ രക്ഷപ്പെട്ട് കളഞ്ഞു.
അയ്യോ, എന്നെ നിലത്തിറക്കിയ സത്യം പറ, ഞാൻ കൊള്ളക്കാരനല്ല.
ആ താഴെ ഇറക്ക്. പിന്നെ എന്തിനാണ് ഇവിടെ വന്നത്?
ഞാൻ തെക്കൂന്ന് വരിക, സൂര്യമംഗലം മന.
സൂര്യമംഗലത്ത് നിന്നോ?
ഓ, വർഷങ്ങൾക്ക് മുമ്പ് സൂര്യമംഗലം മനയെന്ന് ഒരു നമ്പൂരി വന്ന് ഇവിടെ യക്ഷിയെ തളച്ചിരുന്നു. അവൾ പുനർജനിച്ച്.
എന്റെ ഇളവനക്കാവിലമ്മേ, എന്താ ഈ കേക്കണേ? യക്ഷി പുനർജനിച്ചോ?
ക്ഷേത്രത്തിനകത്ത് ആരെങ്കിലും കടക്കുകയോ ആ ചിലമ്പിന് അനക്കം സംഭവിക്കുകയോ ചെയ്താൽ പൂർവാധികം ശക്തിയോടെ അവൾ പുനർജനിക്കും.
സഭാവതി, ക്ഷേത്രത്തിനകത്ത് ആരോ നേരത്തെ കടന്നിട്ടുണ്ടാവണം.
അതെങ്ങനെയാ? അതിനുശേഷം അമ്പലവാതിൽ തുറന്നിട്ടില്ലല്ലോ. നിങ്ങൾ ഏത് വഴിയാ അവിടെ കയറി കൂടിയത്?
പുറകുവശത്തെ ചെറുവാതിലിലൂടെ.
വരിക, ആ വഴികാട്ടി തരിക.
ഇതുവഴിയാ കയറിയത്. അയ്യോ, പൂട്ടിരിക്കുന്നു.
പ്രാന്ത് പോലും നടന്നത് പറയൂ.
സത്യം പറയാ, ഇതുവഴിയാ കയറിയത്. അകത്തേക്ക് കയറാൻ ഒരു പെങ്കൊച്ചാ സഹായിച്ചത്. പൂജ കഴിയും വരെ അവള് ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു.
എന്നിട്ട് അവളവിടെ?
നിങ്ങൾ എല്ലാരും കൂടി എന്നെ ഓടിച്ചപ്പോ ബ്രഹ്മചാരിയോടൊപ്പം അവളും പോയി.
ഇനി എന്താ ഇതിന്റെയൊക്കെ അർത്ഥം?
അർത്ഥമുണ്ട് സഭാപതി. തവളയില്ലാ കുളത്തിലെ മണ്ടൂകങ്ങൾ പുലർച്ചെ പതിവില്ലാ ശബ്ദിച്ചപ്പോൾ തന്നെ എന്റെ മനസ്സൊന്ന് പിടഞ്ഞതാ. ആരെ തളയ്ക്കാനാണോ ആ ബ്രഹ്മചാരി ഇവിടെ എത്തിയത്? അവൾ തന്നെയാ ഇപ്പൊ അയാളുടെ ഒപ്പം കൂടിയിരിക്കുന്നത്. സൂര്യമംഗലത്തെ നമ്പൂതിരിയുടെ ദൗത്യാഹ്വാനം ബ്രഹ്മദേശത്തിന്റെ മോക്ഷപ്രാപ്തിക്ക് കാരണമായി. നിത്യപൂജയ്ക്കായി ക്ഷേത്രം തുറന്നു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ബ്രഹ്മചാരിയായ ആ ഗൗരീദാസന്റെ നാശത്തിനാണ് ഇനി അത് വഴിതെളിക്കുക. അതിനുവേണ്ടി തന്നെ ആവണം അവൾ കാത്തിരുന്ന് പുനർജനിച്ചതും. അവളുടെ കാമപൂരണത്തിന് ഭംഗം വരുത്തിയ ബ്രഹ്മദത്തനോടുള്ള പക അവൾ അവനിൽ തീർക്കും. അവനെ പ്രാപിച്ച് കൊല്ലുക തന്നെയാണ് അവളുടെ ലക്ഷ്യം.
എന്തെങ്കിലും ഒരു പ്രതിവിധി കാണുന്നുണ്ടോ തിരുമേനി?
ഉണ്ട്. ഈ നമ്പൂതിരിക്ക് മാത്രമേ ഇനി അതിന് കഴിയൂ.
ഞാൻ
എത്രയും വേഗം ഇല്ലത്തേക്ക് മടങ്ങുക. അവനെ വകവരുത്താൻ ഒപ്പം കൂടി യക്ഷിയാണ് അവിടുന്ന് അവനെ ബോധ്യപ്പെടുത്തുക. തവളയില്ലാ കുളത്തിൽ നിന്നും അദൃശ്യ ദൃശ്യമന്ത്രം മണ്ടൂകത്തിൽ ആവാഹിച്ച് ഞാൻ നിങ്ങൾക്ക് തരാം. മണ്ടൂകത്തിന്റെ സാമീപ്യം ശരീരത്തിൽ ഉളവാകുന്ന ആർക്കും അവളെ ഉഗ്രരൂപത്തിൽ രസിക്കാൻ സാധിക്കും. കേവലം ഒരു തവളയാണെന്ന് കരുതി അവിശ്വസിക്കാതിരിക്കുക. ഒന്നോർമ്മിക്കുക, അവരൊന്നു ചേർന്നാൽ അവന്റെ അന്ത്യമായിരിക്കും ഫലം.
അവരൊന്നിക്കാൻ പാടില്ല, പാടില്ല.
നമ്മുടെ ആചാരപ്രകാരം തേവരുടെ ഭസ്മം ചാർത്തി ചെക്കന് മുത്തം കൊടുക്കും. ആ, അതാ ഞങ്ങളുടെ ആചാരം.
ഓരോരോ ആചാരങ്ങളെ തന്നോളൂ.
ഏ, അവളല്ല, ഇവിടുത്തെ കന്യക.
ഇതെന്തൊരു ആചാരം?
മുறை കൊടുങ്ക.
ഇനി ചെക്കനെ കൊണ്ടുപോയി മുത്തിയെ തൊഴിപ്പിച്ചവരെ.
മുത്തിയ?
ആ, ഞങ്ങളുടെ പരദേവത.
കൊച്ചു മെനക്കേടുണ്ടാക്കും. കയ്യിന്ന് വിട്, കയ്യിന്ന് വിട് കൊച്ചേ. തള്ളാതെ കൊച്ചേ, തള്ളാതെ കൊച്ചേ.
சீக்கிரம் நடங்க. മുത്തിയെ കുമ്പിടുங்க.
ഓ മുത്തി.
ഇത് ആസാരല്ല, എന്നോട് സമ്മാന.
സീക്കിരം വാ.
ശരി. എന്താ ഉറങ്ങിക്കഴിഞ്ഞില്ലേ?
ഞാൻ എപ്പോഴേ ഒരുങ്ങിക്കഴിഞ്ഞു.
അപ്പാவுക്ക്.
ഇറങ്ങി വാ.
എന്റെ പൊന്ന അണ്ടിപ്പട്ടി, ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്, എനിക്ക് ഇച്ചിരി സമയം കൂടി താ.
സാധ്യമല്ല. ഇവിടെ വന്ന് കയറി ആഴ്ച ഒന്നായി, ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല.
എന്റെ പെങ്ങടെ ജീവിതം നശിപ്പിച്ചത് താനാ. ഈ തറവാടിന്റെ ഒരു ഭാഗം എനിക്ക് എഴുതി തരാതെ ഞാൻ പോകുന്ന പ്രശ്നമില്ല. പറ്റില്ലെങ്കിൽ പറ. തന്റെ ഭാര്യ ആര്യ പെങ്ങളോട് ഇപ്പൊ തന്നെ സത്യം പറയാ.
പതുക്കെ.
വിളിക്ക്.
ആര്യപ്പങ്ങളെ,
ഹൈ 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 ഹൈ.
എന്റെ അണ്ടിപ്പട്ടി,
എടാ, ഇത് അവന്മാർ ലേഖിയെ പിടിക്കാൻ പോയവന്മാര്. അവന്മാര് നമ്മളെ തിരിച്ചറിഞ്ഞ കള്ളി പൊളിയും. വാ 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 വാ. മാപ്പ് തരണം.
ഞാനാ ഞാൻ ഋഷി ഋഷി. അണ്ടിപ്പട്ടി അവളോട് പറയല്ലേ.
ഇത്തവണത്തേക്ക് ക്ഷമിച്ചിരിക്കുന്നു.
നീ
വാടാ.
ഓ, തൽക്കാലം രക്ഷപ്പെട്ടു.
അവന്മാര് നമ്മളെ തിരിച്ചറിഞ്ഞ നിന്റെ ആണ്ടിപ്പട്ടിക്കളി പൊളിയും. നിന്റെ പേര് മാണിക്കനാണെന്ന് അന്ന് അവന്മാർ അവിടെ വെച്ച് കേട്ടതാ. ഈ കള്ളത്തരം വാങ്ങാനും തെളിഞ്ഞ കളരിക്കാരും തമ്പുരാക്കന്മാരുടെ നിന്നെ തല്ലി കൊല്ലും.
നിന്റെ ഒറ്റ ഒരുത്തന്റെ പണ്ടാര ബുദ്ധിയാണ് ഈ കോലം കെട്ടല്. ഞാൻ ഒറ്റക്ക് നേരിട്ട് വന്ന് തിരുമേനി നോ ബ്രഹ്മദത്ത നമ്പൂതിരിയുടെ പുത്രനാ എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ പോകാനുള്ള വണ്ടിക്കൂലിയെങ്കിലും കിട്ടിയേനെ.
ഏഭ്യ ഭാഷ മാറ്റി പുത്രനാ എന്ന് പറഞ്ഞോണ്ട് മാത്രം നമ്പൂരി ആവില്ല.
എന്തോ
കാര്യം ഭൂതം പോലെ ഇരിക്കണ നിന്നെ കണ്ട നമ്പൂരിയാണെന്ന് തോന്നാ ഇവിടെ ഉള്ളവരെന്താ കണ്ണുകൊട്ടന്മാരാ?
നിർത്ത. കറുത്തവരിലാരും നമ്പൂരിമാരില്ലേ? നീ കേട്ടിട്ടില്ലേ കർത്താ കർത്താന്ന്?
കുർത്ത കുർത്ത അവർ വലിച്ചു കീറും.
ഇവിടെ എവിടെയെങ്കിലും ഒളിച്ചിരിക്കാം. അതിങ്ങട് ഇവിടെ ഇരി, ഇവിടെ ഇരി.
ഇതോ
ആ, ഇതാണ് കൊട്ടയെടുക്കാൻ.
പറയണ്ടേ?
ആ, ഒതുങ്ങിയിരുന്നോ?
ഓഹോ, വെയിറ്റ് ഇതിന്റെ മുകളിലിരിക്കട്ടെ.
വാ വാ.
വേഗം വരണേ.
ഓ
ഓ, ഇതുവഴി വാ.
പൂജയ്ക്ക് പോയി നമ്പൂതിരിമാർ തിരിച്ചു വന്നോ? നമസ്കാരം.
കുളിച്ച് ശുദ്ധമായിട്ട് മനയിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു.
ബ്രഹ്മദേശത്തേക്ക് പോയവരെ തിരിച്ച് കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക ഇവിടെയുള്ളവര്. എന്തായി പോയ കാര്യം?
മംഗളമായി, എല്ലാം മംഗളമായി. ഇനി സൂര്യമംഗലത്തുള്ളവർക്ക് മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങാം. എന്നാലും വലിയ തിരുമേനിയുടെ സപ്തതി കഴിഞ്ഞേ ഞങ്ങൾ പോകുന്നുള്ളൂ. ഒരുപാട് പൂജകളുണ്ട്, സർവ്വവിധ ഐശ്വര്യങ്ങളും ആയിക്കോട്ടെ.
വേണം വേണം, ഐശ്വര്യം വേണം. പിന്നെ നിങ്ങൾ പുറപ്പെട്ടതിന്റെ പിന്നാലെ ഭട്ടതിരിയുടെ അമ്മ മരിച്ചു. എന്താ അമ്മയറിയോ?
അല്ല, അമ്മയെ പിന്നെ പരിചയപ്പെട്ടോളാം.
അവരാ മരിച്ചത്.
പറ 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 പറ.
ഈ പതിനൊന്ന് ദിവസം ഭട്ടതിരിക്ക് വാലായ്മയാ, ഇല്ലത്തിന് പുറത്തേക്ക് ഇറങ്ങാനും പാടില്ല.
ഓ,
ഭട്ടതിരി ഒന്ന് കണ്ടിട്ടേ മടങ്ങാവൂന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
അത് മതി, അത് മതി.
എന്തേ? അല്ല, പിന്നെ വാമൻ എന്തിയേ?
മഹാബലി ചവിട്ടി താത്തില്ലേ?
ആ വാമനല്ല, ഇവിടുത്തെ വാമനൻ.
പിന്നെ ആ
ഇങ്ങനെ ഒരു പേടിത്തൊണ്ടനെയാണല്ലോ ഞങ്ങളുടെ കൂടെ പറഞ്ഞു വിട്ടത്.
അതെ,
ക്ഷേത്രത്തിന് മുമ്പ് വെച്ച് യക്ഷിയെ നേരിട്ട് കണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിയ ഒറ്റ ഓട്ടമാ, മുഴുവട്ട എന്നാ തോന്നുന്നത്.
എന്താ ഒരു ശബ്ദം?
ഏയ്, ഇവിടെ ഒരു ശബ്ദമില്ല.
ഞാൻ കേട്ടല്ലോ.
മരപ്പട്ടിയാ, ഈനാമ്പേച്ചി, മരപ്പട്ടിയാ,
ചേച്ചിയാ മരപ്പെട്ടിയാ
എങ്കി ഓടിച്ചു വിടണം.
കടിക്കും.
ആ, എന്നാ തല്ലിക്കൊല്ലണം. ഇവിടെ പെണ്ണുങ്ങളൊക്കെ പെരുമാറുന്ന സ്ഥലമല്ലേ?
പേ പിടിക്കും.
എനിക്കാ പേയ.
ഞാൻ അതിനെ തല്ലിക്കൊന്നൊരു ഉമ്മയും കൊടുത്ത് തിരിച്ചു വരുന്നത് ഇപ്പൊ കാണിച്ചു തരാം.
തിരുമേനി ഞങ്ങള്
ഏയ്, അകത്ത് കയറി അങ്ങനെ പെട്ടെന്ന് പോകത്തില്ല, ഇതിനകത്ത് തന്നെ കാണും. ഒരു കാര്യം ചെയ്യ്, ആ വഴിക്ക് പോയാ നീ നോക്കിക്കോ, ഈ വഴിക്ക് പോയാ ഞാൻ നോക്കാം. ഏ, ആ കുട്ടിയൊന്ന് അനങ്ങിയില്ലേ? അനങ്ങി, ഞാൻ കണ്ടു. ദാ അനങ്ങുന്നു. മരപ്പട്ടി ഇതിനകത്ത് തന്നെയുണ്ട്. എടുക്കണ പടി. ഏ, ഇതെന്തിനാ മരപ്പട്ടിയുടെ പല്ലിന്റെ ഇട കുത്താനാ? മാറണം അങ്ങോട്ട്.
തിരുമേനി അടിക്കരുത്.
എന്താ കൊല്ലാനടിക്കുന്നേ?
പാവം മരപ്പട്ടി ചത്തുപോകും.
മരപ്പട്ടി നിന്റെ കുടുംബക്കാരനൊന്നല്ലല്ലോ.
തിരുമേനി,
വാ വാ.
ഞാൻ പറയുന്നൊന്ന് തിരുമേനി.
ആരാടി നീ? ഇതാ നിന്റെ മരപ്പട്ടി?
അല്ല, ഇത് ഞാൻ പറയുന്നു
സത്യം പറ, ആരാ ഇവള്? പൂജാരിമാർക്ക് ഇങ്ങനെയുള്ള പണിയുണ്ടല്ലേ? എടാ മഹേന്ദ്ര നാരായണ, ഇറങ്ങി വാടാ ഇങ്ങോട്ട്. ആഹാ, പെണ്ണുങ്ങളുള്ള തറവാട്ടിക്കറി പോക്കിത്തരം കാണിക്കുന്നു. ദാ നോക്ക, പൂജാരിമാരുടെ കയ്യിലിരിപ്പ് കണ്ടോ?
ഏതാ ഇവള്?
അതന്നെ ഞാൻ ചോദിക്കുന്നേ. കളപ്പരയിൽ ഇവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ദാ ഭാസ്കര നാരായണൻകുട്ടി ചോദിക്കണ അവരോട്.
ഇവള് ഇവളാരാണെന്ന് അറിയണം, അത്രയല്ലേ ഉള്ളൂ.
അതെ.
അതെ,
വേണ്ട വേണ്ട വേണ്ട, രഹസ്യം വേണ്ട, പരസ്യമായിട്ട് പറഞ്ഞാ മതി. ഉറക്കപ്പറ.
വിളിച്ചു പറയട്ടാ.
പറയാനല്ലേ പറഞ്ഞേ.
ശിവകാമിയിൽ നിങ്ങൾക്ക് ജനിച്ച മകളാണെന്ന് പറയട്ടാ.
ശിവകാമിയുടെ മകളോ? അപ്പോ ആണ്ടിപ്പെട്ടിയുടെ മരുമകൾ.
ആണ്ടിപ്പെട്ടിയോ? അതേത് പെട്ടി?
ശിവകാമിയുടെ സഹോദരൻ. ഇതാണോ രഹസ്യം?
ഏ?
ഇത് നേരത്തെ അങ്ങ് പറഞ്ഞാ മതിയായിരുന്നില്ലേ? എന്നാലും മോള് ഞങ്ങളെ പറ്റിച്ചു കളഞ്ഞല്ലോ. ദേ ഇതാ ആണ്ടിപ്പട്ടിയുടെ മോളാ.
ഏ?
മോളെ കാണണം മോളെ കാണണം അവനോട് ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ. നോക്കി നിൽക്കാതെ പോയി ആണ്ടിപ്പട്ടിയെ വിളിക്കടാ. മോള് വന്നു പറ. അമ്മയ്ക്ക് സുഖമാണോ മോളെ?
ഉം. ഉം, ഉം, ഉം.
സന്തോഷായി.